ബ്രൂണോയുടെ നാല് മണി വിശേഷങ്ങളായി. ബ്രൂണോ ആരെ പോയ? ലക്കിയ? ബ്രൂണോ കിടന്ന് ഭയങ്കര കുറയായിരുന്നു. അപ്പൊ നോക്കിയപ്പോ വെച്ചാൽ അവന്റെ കൂടെയുള്ള ലക്കി ഉണ്ട്, ലക്കി അവന്റെ കൂട്ടുകാരൻ. അവൻ കയറ് പൊട്ടിച്ച് പോയെന്ന് പറയുന്നതാണ് സിഗ്നല്. വേണമെങ്കിൽ പിടിച്ചോ, അല്ലെ കുറുക്കം കടിക്കുന്നതാണ് അവന്റെ സിഗ്നല്. അപ്പൊ അത് കിടന്ന് അവൻ കുറച്ചറിയിക്കാണ്. ആരെ പോയേ ബ്രൂണോ? ആരെ പോയേ?
അല്ല, എന്നിട്ട് അവൻ പെട്രോൾ ശരിയാക്കാൻ പോണില്ലേ? അച്ചായി വേണേ പറഞ്ഞിട്ടുണ്ടാവും, നീ കൊണ്ടുപോകണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം. അതായിരിക്കും.
ഞാൻ വരും വരെ കാണാൻ. അല്ല, ബാബു തിരിച്ചു പോയല്ലേ?
അത് പോയി ലക്കിനെ ഓട്ടിച്ചേട്ടത്തോട് വിളിച്ചോണ്ട്.
ലക്കിനെ കിട്ടില്ല.
അതെ, ആ ചേട്ടൻ വന്നെന്ന് പറഞ്ഞ നമ്മള് പറയുക അവരോട്.
ബ്രൂണോ ലക്കി പോയാ? ബ്രൂണോയ്ക്ക് അനാവശ്യ കൂട്ടുകളൊന്നുമില്ല. ബ്രൂണോ പിന്നെന്താ പന്തൊക്കെ ഉണ്ട്. ഞാൻ ഭ്രാന്താണ്. ചെരുപ്പെടുത്ത ബ്രൂണോ. എവിടേക്ക് പോണ്ടേ? ഇടയ്ക്ക് പോവാൻ പറ്റും. എവിടേക്ക് പോയത്? ലക്കി എവിടെ പോയി? ബ്രൂണോ ലക്കി എവിടേക്ക് പോയാ?
അതെന്നിട്ട് നമ്മുടെ ഇവിടെ ചവിട്ടിയാണോ ബ്രൂണോ? നമ്മുടെ അല്ലേ? നമ്മുടെ അല്ലേ? ബ്രൂണോ നമ്മുടെ മാവ് പൂത്തിലുണ്ട്. ദേ മാവ് പൂത്തിലേക്ക് നോക്കിയേ, മാവ് പൂത്തിലേക്ക് വെക്കടാ, വെക്കേ മാവ് പൂത്തുണ്ട്. ദേ ദേ മാങ്ങ മാങ്ങ കണ്ണി മാങ്ങ ഉണ്ടാ പറയില്ല. ആ കൊച്ചിന് കുറിയൊക്കെ തൊട്ടിട്ടുണ്ട്, പൊട്ടൊട്ടില്ല. അമ്പലത്തിലാ ബ്രൂണോ അമ്പലത്തിലാണത്. അതടാ അമ്പലത്തിലാണത് ബ്രൂണോ. ഏ അവതേ മണം പിടിക്കുന്നുണ്ട്. ബ്രൂണോ കാത്തിരിക്കണ്. തൊഴിലുറപ്പ് ചേച്ചികൾ പോകുന്നുണ്ട്. അതായത് അവർ പോകേണ്ട സമയമുണ്ട്. 5 മണിയാകുമ്പോഴാണ് അവർ തിരിച്ചു വരുന്നത്. അപ്പോൾ അവർ വരുമ്പോൾ അവനോട് വിശേഷങ്ങൾ ചോദിക്കും. കൊച്ച് ചോറുണ്ടോ, കൊച്ച് ചായ കുടിച്ചോ അതൊക്കെ ചോദിക്കും. അത് കാരണം അവനെ കാത്തിരിക്കണം. അവന്റെ ഇതാണ്. എടാ നനയ്ക്കണ്ടേ നമുക്ക്? നനയ്ക്കണ്ടേ? അതെ, വണ്ടിയുടെ പെട്രോൾ ലീക്ക് ഉണ്ടെന്നുണ്ട്. ദേ കണ്ട, അതാണ് അവന് മനസ്സിലായി. അവൻ എന്നെ മണം പിടിച്ച് നടക്കണ്ട ചുറ്റും. എടാ നമുക്ക് ചെടികൾ നനയ്ക്കണ്ടേ? കുറേ നേരം അവൻ വിളിക്കുകയായിരുന്നു ആ ചെടികൾ നനയ്ക്കാന്നാണ്. 2-3 ദിവസം കൂടുമ്പോൾ നനയ്ക്കാറുണ്ട്. ഇപ്പം മഴ ഒന്നും പെയ്തില്ല, മഴ പെയ്യാത്ത കാരണം. അപ്പോൾ അവൻ ആ ചെടി നനയ്ക്കാൻ പച്ചമുളകിൻ്റെ ഒക്കെ ഉണ്ട്, അതൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ബാബാ ഇവിടെ പിടിക്കത്തില്ല.
ബ്രൂണോ ദേ നല്ല ഭംഗിയുള്ള പൂവ് ഇതേക്കടാ. ബാ ബാ, പൂവ് കാണിച്ച ചെടികൾ വാടാ. ദേ നല്ല നല്ല ഭംഗിയുള്ള പൂവ്. ദേ നല്ല ഭംഗിയുള്ള പൂവ്. അവനിഷ്ടം. ദേ പൂവിന്റെ മണത്തേക്ക് ദേ. ഹായ്. ആ ശ്രദ്ധിക്കണേ, ഇവിടെ പാട്ട് കേൾക്കണ. ഭ്രൂണത് നമ്മുടെ ഇതല്ലടാ, എന്ത് മരത്? ഇത് ചന്ദനമരല്ലേ? ചന്ദനല്ലത്, എന്നിട്ടാ രക്തചന്ദനം. വീണ്ടും ഉണങ്ങിയില്ല അത്, മരം ഉണങ്ങിയത്. തല ഞാൻ മുറിച്ച് കളഞ്ഞാണ് ഇതിന്റെ. അതായത് വീടിന്റെ ഭാഗത്തേക്ക് വരുന്ന വെച്ചിട്ടേ തല മുറിച്ച് കളയടാ. വീണ്ടും പൊടിക്കുന്നുണ്ടൊക്കെ. അവനിഷ്ടമായി അവിടെ തണലുണ്ട് കണ്ടാ. ചെടി കണ്ടില്ലടാ നീ? എത്ര പുറത്തല്ലത് ഈ പുല്ല്. നിന്റെ പുല്ലെന്നാ ഈ പുല്ലല്ല നീ തിന്നാ? അതവന് വലിയ ഇഷ്ടമാണ് പുല്ല്. ഇതിലൂടെ നമുക്ക് പശുമ്പന അടിക്കാടാ. പശുമ്പാണോ നീ നോക്കിയോ?
നോക്കിയേ, നല്ല മണം നോക്കിയേ, നോക്കിയേ, മണത്തേക്ക് കണ്ടോ? നല്ല മണല്ലേ? മണല്ലേ? നോക്കിയേ, നോക്കിയേ, മണത്ത് നോക്ക്, നോക്കിയടാ. ആ നോക്കിയേ, മണം നോക്ക്. ഇതിലെ പാമ്പ് പോയതല്ല അന്ന് നിനക്ക് കണ്ടില്ലേ പാമ്പ്? പാമ്പ് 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 പോരല്ലേ? വാ, പൈപ്പ് എടുത്ത് നനയ്ക്കാം. ബ്രൂണോയ്ക്ക് നല്ല കയറിങ്ങാണ്. ലക്കി കയറ് പൊട്ടിച്ച് പോയി കഴിഞ്ഞാൽ ലക്കിനെ അഴിച്ച് ഇടയ്ക്ക് അയച്ചിടും. അപ്പോൾ ലക്കി അഴിഞ്ഞു പോയിട്ട് ഇപ്പം കിടന്ന് കുറച്ച് അതിനെ വിളിക്കും, കിടന്ന് സിഗ്നൽ കൊടുക്കുന്നതാണ്. അതുപോലെ സൈക്കിള്, മോട്ടോർ സൈക്കിൾ പോകുമെന്ന് വെച്ചാൽ ബുള്ളറ്റ് ഒരു ഇഷ്ടമല്ല. അതായത് കുഴപ്പമില്ല, ബാക്കിയുള്ള വണ്ടികൾ കുഴപ്പമില്ല. ബുള്ളറ്റ് വന്ന് ഞാൻ ഇതാക്കും. പിന്നെ അതേപോലെ സൈക്കിള് ഒരു സെക്കൻഡ് സൈക്കിൾ പോകുന്നുണ്ട്. അവന് നിന്നൊച്ചതാ. ഇതെന്നിട്ടടാ കരിയുടെ? എവിടുത്തെ കരി? എവിടുത്തെ കരിയേ? തോട്ടി എടുക്കണ്ടല്ലേ? അരിവാൾ തോട്ടി. അരിവാൾ തോട്ടി ഉണ്ടാ പുല്ലൊക്കെ വെട്ടാൻ. ഞാൻ വരുമ്പോ ഓടി പോവോ? ഒരു കാഞ്ഞി പോരാടാ. തോട്ടി എടുക്കണ്ടോ?
പോരാട്ടാ, തൊട്ടിട്ടുണ്ട്. അവിടെ നിന്നോട്ടാ ബ്രൂണ, പോരാ. അരിവാൾ തൊട്ടിട്ടുണ്ട് കേട്ടാ. ആ പുല്ലൊക്കെ വലിച്ചളയോ. പൊരി പൊരി പൊരി. അവിടെ നിന്ന പോരാ. അരിവാൾ തൊട്ടിട്ടുണ്ട് കേട്ടാ. ബ്രൂണ ഇതിന്റെ മൂർച്ചയൊക്കെ പോയിടാ. ഇതിന്റെ മൂർച്ചയൊക്കെ പോയിടാ. ആരെ കളഞ്ഞ മൂർച്ച? മൂർച്ചയൊക്കെ പോയതാ. നമ്മുടെ ബ്രൂണോ നമ്മുടെ ശത്രുവിന്റെ ബന്ധു എന്ന് പറയുന്നത് കൃഷിയാണ് പോകുന്നത്. ഇവിടെ കൊണ്ടുവച്ചിക്കോ.
പുല്ലേ വേഗം വേഗം പിടിക്കും. 2 മാസമായിട്ട് ഫുൾ വെട്ടിക്കളഞ്ഞതാണ്. 2 മാസമല്ല, അപ്പോഴേക്കും ഒക്കെ നാശിച്ചു. ഇവിടെ ഇരുന്നാ കൊച്ചു വയ്യാണ്ടായ? കൊച്ചു പണിയിട്ട് വയ്യാണ്ടായാ? ഏ, പണിയിട്ട് വയ്യാണ്ടായാ? ഈ പുല്ല് നിനക്ക് പറിച്ചുകൂടാ? ഇതൊക്കെ നിന്റെ. അവിടെ പോയി. കേട്ടാ. അവിടെ നിന്ന്, അവിടെ നിന്ന്.
അവിടെ നമ്മൾ പണിയെടുക്കുമ്പോൾ എൻ്റെ കൂടെ വന്ന് നിൽക്കുമ്പോൾ ഒരാളൊന്നും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ചെറിയൊരു പ്രോത്സാഹനം. പണിയെടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ കണ്ട നമ്മുടെ കൂടെ വന്നിരിക്കണ കാരണം നമുക്കൊരു ഇതാണ്, ഭയങ്കര ഹെൽപ്ഫുള്ളാണ് അവനെ കൊണ്ട്. ഇത് തന്നെ ഒരു എന്നുവെച്ചാൽ നമുക്കൊരു ഇത് പണിയെടുക്കാൻ ഓട്ടോമാറ്റിക്കായിട്ടൊരു ഇത് തോന്നും. ഒറ്റയ്ക്കാണെങ്കിൽ ഒരു സുഖമില്ല. ഇപ്പം നമ്മൾ തികച്ചും ഒറ്റപ്പെട്ട പോലെയല്ലോ. അപ്പോൾ അവൻ കൂടെ വന്നിരിക്കുമ്പോൾ എനിക്കൊരു പ്രോത്സാഹനം, അല്ലെങ്കിൽ ഞാൻ കുറച്ചെടുത്ത് ഞാൻ പോവും. കണ്ടത് അവൻ എൻ്റെ കൂടെ വന്നിരിക്കണത്. നമ്മൾ വെട്ടണതിൻ്റെ തൊട്ടടുത്ത് തന്നെ വന്ന് കൂടെ. ബ്രൂണക്കുട്ടാ, കൊതുകടിക്കില്ല, കൊതുകടിക്കില്ല, പിന്നെ കൊതുകടിക്കില്ല. അയ്യോ കാലിനൊക്കെ സോറി ട്ടാ, സോറി ട്ടാ, കാലി വെട്ടാ. ആ അത് മാലിന്യം മാലിന്യം. അത് വെട്ടണ. ഇത് നല്ല പേരാണ്. എനിക്ക് തോന്നുന്നത് വെട്ടണ്ട, വേണ്ട, നല്ല ചോര അത് മാലിന്യമാണ്. മാവിൻ്റെ വേരാണ് എനിക്ക് തോന്നുന്നത്. അവൻ പറിക്കണ്ടെങ്കിൽ എൻ്റെ കൂടെ വന്നിരിക്കും. നല്ല സ്നേഹമുള്ള കുട്ടി. കുട്ടി ആ
ഇങ്കപ്പാ, ഇങ്കോ എവിടെ?
ദേ ഇവിടെ
ആ, ഞാൻ കണ്ടു ഉച്ചക്ക് കുളിയൊക്കെ കഴിഞ്ഞ്.
ബാ, ദേ ദേ കുറിയെ കൊട്ടിക്ക്. ദേ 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 ആരാ? ദേ ഇവിടെ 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 ദേ ദേ ദേ.
ഇങ്കപ്പോ അടിച്ചക്കറേ കുത്തി എവിടെയാ?
ആ ആരാത്?
കളിച്ചാനോ?
കുറി ചേച്ചി കുറിയെ കൊടിച്ചത്
കളിക്കാണോ? ഓ സുന്ദരനായി. കുറി തെറ്റിയില്ല, മാഞ്ഞൂല. അവിടെ നിന്നോട്ടാ.
അവിടെ നിന്നറാ.
ആ കൊച്ചന്തിയേ?
അവിടെ ഉണ്ട്, അവള് പഠിക്കുന്നത്.
ആ ആ.
ബ്രൂണോന്റെ തൊഴിലുറപ്പ് ചേച്ചി പോയതാ. ബ്രൂണോ ഇനി വരാല്ലേ ചേച്ചിമാര്? വരണ വന്നിട്ടുള്ളതല്ലേ. കണ്ടാ അവനെ കൊഞ്ചിച്ച് കൊണ്ടുപോണ്. ആരത്?